മക്കളെ, ഇത് കണ്ടില്ലേ, ഇതെന്താണെന്ന് മനസ്സിലായോ? ഇത് മുറം, ഇത് ചൂലുവാണെന്ന് എല്ലാവർക്കും മനസ്സിലാക്കണം. ഞാനിതിപ്പോ എന്താ ഇങ്ങനെ പിടിച്ചോണ്ട് നിൽക്കുന്നതെന്നായിരിക്കും നിങ്ങളുടെ ചോദ്യം. അപ്പോഴേ മക്കളെ, ഈ കർക്കിടക മാസം എന്ന് പറയുമ്പോൾ പഞ്ഞമാസമാണല്ലോ. പിന്നെ പണ്ട് ഭയങ്കര ദാരിദ്ര്യമാണ്. ഈ കർക്കിടക മാസത്തിൽ ജോലിയൊന്നുമില്ല, കർഷകർക്കും കൂലിപ്പണിക്കാർക്കും ഒന്നും ജോലിയില്ല. അപ്പൊ ദാരിദ്ര്യമുള്ള മാസമാണ്. അപ്പൊ ഈ മുപ്പത്തൊന്നാം തീയതി ദാരിദ്ര്യം എല്ലാം തൂത്തു കൂട്ടിക്കൊണ്ട് കളയുമെന്നൊരു ഐതിഹ്യമുണ്ട് കേട്ടോ. പണ്ടെൻ്റെ വീട്ടിലും ഒക്കെ ചെയ്തിട്ടുണ്ട്, ഞാനും ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മൾ നമ്മുടെ വീടിന്റെ മൂക്കും മൂലയും എല്ലായിടവും തൂത്ത് ആ അതെല്ലാം കോരി ഈ പഴയ മുറം ഉണ്ടല്ലോ, നമ്മുടെ ഈറ കൊണ്ടുണ്ടാക്കുന്ന മുറമാണ്. ഇതിപ്പോ പ്ലാസ്റ്റിക്കിന്റെ ഈറ കൊണ്ടുള്ള മുറമൊന്നും ഇപ്പൊ നമുക്ക് കാണാനേ ഇല്ല. അപ്പൊ ഈറ കൊണ്ടുള്ള മുറവും നമ്മുടെ വീട്ടിലെ പഴയ ചൂല്, നമ്മൾ തൂക്കുന്ന ചൂല്, അതും കൂടെ നമ്മൾ കൊണ്ട് നമ്മുടെ വീട്ടിൽ നിന്ന് മഞ്ഞ മഞ്ഞളും ഉപ്പും എല്ലാം കൂടി ഈ മുറത്തിലിട്ട് നാല് കൂടു മൂന്ന് കൂടുന്ന മൂല, അതായത് പാടം കണ്ടത്തിന്റെ മൂലയ്ക്ക്, വരമ്പിന്റെ മൂലയ്ക്ക് കൊണ്ട് ഇട്ട് പറയും പഞ്ഞം പോ പിന്നെ കറി ചിങ്ങം വാന്ന് പറയും. അന്നങ്ങനെ പറയുമായിരുന്നു. ഇപ്പൊ നമ്മുടെ ഇവിടെ കണ്ടോ ഇല്ല, പാടോ ഇല്ല, അങ്ങനെ ഇടാനും നമുക്ക് പറ്റത്തില്ല. അപ്പൊ പടിഞ്ഞാറപ്പുറത്ത് തോടുണ്ട്, അവിടെ കൊണ്ട് ഇടാം. പക്ഷെങ്കിൽ പക്ഷെ നമുക്കിപ്പോ ആ മുറവും ഇല്ല. ഈ ചൂലെന്ന് പറയുമ്പം ഒരു മാസത്തിന് മുമ്പ് രണ്ട് മാസമായുള്ളത് ഉണ്ടാ നമ്മൾ ചീകി എടുത്തിട്ട് പഴയ ചൂലൊക്കെ അന്നേ എടുത്താൽ കളയാം. അപ്പൊ പഴയ ആൾക്കാരല്ലേ അതൊക്കെ ശേഖരിച്ചു വെക്കുന്നത്. ഇപ്പൊ ഇവിടെ ഇതിപ്പോ നമ്മൾ ഇതേ ഉള്ളൂ. ഇനി ഇതുകൊണ്ട് കളഞ്ഞാൽ നമുക്കിവിടെ ഈ കരിയിലെ ഒന്നും തൂക്കാൻ ചൂലില്ല. അതുകൊണ്ട് ഇത് കളയുന്നില്ല കേട്ടോ ഞാന്. പക്ഷെ അതിന്റെ ആ ഐതിഹ്യം അങ്ങനെയാണ്. അപ്പൊ ഈ മുറവും ചൂലും നമ്മൾ മഞ്ഞളും ഉപ്പും എല്ലാം കൂടെ ആ നാല് കൂടുന്ന മൂലയ്ക്ക് കൊണ്ട് കളയുന്നൊരു ഐതിഹ്യമുണ്ട്. അത് ആർക്കെങ്കിലും അറിയാമോ മക്കളെ അങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന്? അറിയാവുന്നവരൊന്ന് പറയണേ കേട്ടോ. അപ്പൊ പഞ്ഞമാസം കൊണ്ട് കളയുന്ന ഒരു ഐതിഹ്യമാണ്. അപ്പൊ അത് ചെയ്യാൻ വേണ്ടിയാണ് ഞാൻ ഈ ഈ ചൂല് നിങ്ങളെ ഒന്ന് ഓർമ്മപ്പെടുക. അറിയാവുന്നവരും ഒന്ന് പറയണേ. ഞാൻ പറഞ്ഞതിൽ വല്ല തെറ്റുണ്ടെങ്കിൽ തെറ്റാണെങ്കിൽ തെറ്റാണെന്ന് പറയണം, ശരിയാണെങ്കിൽ ശരിയാണെന്ന് പറയണം. അപ്പൊ ഒന്ന് പറയണേ മക്കളെ. അപ്പൊ ശരി മക്കളെ, ഞാനിത് എന്തായാലും ഇതൊക്കെ കൊണ്ട് കളയട്ടെ, അപ്പുറത്തോട്ട് കൊണ്ട് കളഞ്ഞേക്കാം.